എല്ലാവർക്കും നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുതൽ, അതായത് ഇന്ന് മാർച്ച് ഏഴ്, ഇന്ന് മുതൽ എട്ട് ദിവസത്തിനുള്ളിൽ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരു ഭാഗ്യം സംഭവിക്കുമെന്നുള്ളതിൽ സംശയമില്ല. അത് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിത ബുദ്ധിമുട്ടുകളെ പരിഹരിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും. സാമ്പത്തിക നേട്ടം വഴിയും ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന ജോലി ലഭിക്കുന്നതിലൂടെയോ അതുപോലെ ആഗ്രഹ സാഫല്യത്തിലൂടെയോ അതുമല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയെ സ്വന്തമാക്കാൻ സാധിക്കുന്നതിലൂടെയോ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാകും. ഗുരു, അതായത് വ്യാഴം ബലവാനാണെങ്കിൽ നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന എത്ര വലിയ വീഴ്ചയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാനും കരകയറാനും സാധിക്കുന്നതാണ്. അതുപോലെ വ്യാഴത്തിൻ്റെ അനുഗ്രഹം വലിയ രീതിയിലാണ് ഈ നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നത്. വ്യാഴം ബലവാനായി കഴിഞ്ഞാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും, ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങൾ നടന്നു കിട്ടും. എല്ലാം കൊണ്ടും നേട്ടകാലമായിരിക്കും പിന്നീട് അങ്ങോട്ട്. ഇപ്പോൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ചില ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് കുറഞ്ഞ ദിവസത്തിനുള്ളിൽ, അതായത് എട്ട് ദിവസത്തിനുള്ളിൽ ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യം സംഭവിച്ചിരിക്കുമെന്ന്. അത് ധനരൂപത്തിലാവാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്ന് ലഭിക്കുന്നതിലൂടെയാവാം. എന്തുതന്നെയായാലും ഈ എട്ട് ദിവസം നിങ്ങൾക്ക് ഭാഗ്യ ദിവസം തന്നെയാണ്. ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളായി തന്നെ മാറും ഈ എട്ട് ദിവസമെന്ന് പറയുന്നത്. ഈ ഫലം നിങ്ങൾ എഴുതി വെച്ചോളൂ, അച്ചട്ടാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ഇത് നടക്കും എന്ന വിശ്വാസത്തോടെ ഈ പ്രവചനത്തിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ആരാധനമൂർത്തി ആരാണോ ആ ദൈവത്തെ നിങ്ങളാൽ കഴിയുന്ന വഴിപാട് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു നോക്കൂ. ഇന്ന് മുതൽ എട്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം പൂർത്തിയാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിച്ചിരിക്കും. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ പ്രവചനത്തെ ഒന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ഇഷ്ടങ്ങൾ എന്തൊക്കെയാണോ അത് പറഞ്ഞു നോക്കൂ, നടന്നിരിക്കുമെന്നുള്ളതിൽ സംശയമില്ല. എല്ലാവരും നിങ്ങളുടെ പേര് നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന രോഗബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രതിസന്ധികളും ശത്രുപീഡകളും ഒക്കെ വിട്ടൊഴിയാനായി പ്രാർത്ഥിക്കുന്നതാണ്. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കും. നിങ്ങൾക്കൊരു നഷ്ടവുമില്ല. നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ആ ഭാഗ്യ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യമായി മേടക്കൂറിൽ ജനിച്ച അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഇന്നു മുതൽ എട്ട് ദിവസത്തിനുള്ളിൽ ഇവരുടെ ജീവിതത്തിൽ ഇവർ മനസ്സിൽ ഉദ്ദേശിച്ച ഒരു കാര്യം നടന്നിരിക്കും. അതിന് എന്തുമാകാം, അത് നടന്നിരിക്കുക തന്നെ ചെയ്യും. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും അവർ ആഗ്രഹിച്ച കാര്യം നടന്നിരിക്കും തീർച്ച. വളരെ അനുകൂല സമയമാണ് ഇപ്പോൾ അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു എട്ട് ദിവസത്തിനുള്ളിൽ അവരുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുമെന്നുള്ളത് തീർച്ചയാണ്.
ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങളാൽ കഴിയുന്ന വഴിപാട് സമർപ്പിച്ച് മനസ്സിലെ ആഗ്രഹം പ്രാർത്ഥിച്ചു നോക്കൂ. എട്ട് ദിവസത്തിനുള്ളിൽ ജീവിതം മാറും, സംശയമില്ല. അടുത്തത് കർക്കിടകം രാശിയിലെ പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരാണ്. ഇവർക്ക് ഈ എട്ട് ദിവസം വളരെയധികം അനുകൂലമാണ്. കുറേയേറെ അനുഭവിച്ചു കഴിഞ്ഞു ഇവർ. ചെയ്യാത്ത തെറ്റിനു പോലും കുറ്റം കേൾക്കേണ്ടി വന്നവരാണ്. കുറേ മാസങ്ങളായി വളരെയധികം പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിൽ സാമ്പത്തികമായി പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. കുടുംബജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങളായിരുന്നു. ആരോഗ്യ ബുദ്ധിമുട്ടുകളാൽ വലഞ്ഞിരുന്നു. അതൊക്കെ മാറാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടുമെന്ന വിശ്വാസത്തോടെ ഇന്ന് മുതൽ എട്ട് ദിവസമൊന്ന് ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ചു നോക്കൂ. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറും. അത്രയ്ക്ക് ഭാഗ്യ സമയമാണ് നിങ്ങളെ ജന്മരാശിയിൽ വ്യാഴം കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഈ എട്ട് ദിവസത്തിനുള്ളിൽ പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. മനസ്സിൽ എന്താഗ്രഹമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് അത് ഇഷ്ടദൈവത്തിനോട് പ്രാർത്ഥിച്ച് നിങ്ങളാൽ കഴിയുന്ന വഴിപാട് സമർപ്പിച്ച് ഈ എട്ട് ദിവസത്തിനുള്ളിൽ നടക്കണമെന്ന് പ്രാർത്ഥിച്ച് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഒന്ന് ഇറങ്ങി നോക്കൂ. അതിൽ ഫലം കണ്ടിരിക്കും തീർച്ച. അടുത്തത് കന്നി രാശിയിലെ ഉത്രം, അത്തം, ചിത്തിര. ഇവർ കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവരാണ്. അതിനാൽ മനസ്സിൽ നല്ലത് നടക്കുമെന്നുള്ള വിശ്വാസം പോയി എന്ന് തന്നെ പറയാം. മനസ്സിലെ ആ ചിന്തയൊക്കെ മാറ്റിവെച്ച് ഈ എട്ട് ദിവസത്തിനുള്ളിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും നടന്നു കിട്ടുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു നോക്കൂ. ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ നിങ്ങളെ വിട്ടൊഴിയും തീർച്ച. അത്ര അനുകൂല ഭാഗ്യ സമയമാണ് ഇന്ന് മുതൽ എട്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. കുടുംബജീവിതം ഐശ്വര്യപൂർണ്ണമാകും തീർച്ച. അത്രയധികം ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും കുടുംബ അംഗങ്ങളുമായി ഐക്യതയായി മുന്നോട്ട് പോകുന്നതിനും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനുമുള്ള ഒരു സമയമാണ് നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഉത്തരം, അത്തം, ചിത്തിര നക്ഷത്രക്കാർ നിങ്ങൾ ഏത് ദൈവത്തെയാണോ മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നത് ആ ദൈവത്തെ പ്രാർത്ഥിച്ച് നിങ്ങളാൽ കഴിയുന്ന വഴിപാട് സമർപ്പിച്ച് ഈ ഒരു എട്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം ഒന്ന് പറഞ്ഞു നോക്കൂ. അതിനുവേണ്ടി പ്രയത്നിച്ചു നോക്കൂ. ഫലം കണ്ടിരിക്കും തീർച്ച. അതിൽ യാതൊരു സംശയവുമില്ല. എഴുതി വെച്ചുകൊള്ളൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഫലം കിട്ടും, സംശയമില്ല. ഈ എട്ട് ദിവസം അത്രയ്ക്ക് ഭാഗ്യ സമയമാണ് നിങ്ങൾക്ക്. ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മേടം, കർക്കിടകം, കന്നി രാശികളിൽ ജനിച്ചിരിക്കുന്ന ഒൻപത് നക്ഷത്രക്കാർ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം എന്താണോ അത് നടക്കണമെന്ന് ഈ ഒരു പ്രവചനത്തെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇഷ്ടദൈവത്തിന് നിങ്ങളാൽ കഴിയുന്ന വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. ആഗ്രഹം നടന്നിരിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് കരുതുന്നു. അടുത്തൊരു വിഷയവുമായി കാണും വരെ നന്ദി, നമസ്കാരം.